ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരത്തെയാകുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നുവെങ്കിലും അതിന് സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മിഷൻ നൽകുന്ന സൂചനകൾ. മാർച്ച് രണ്ടാം വാരം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ നീക്കമുണ്ട്. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മിഷൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ചർച്ച നടത്തും. സുരക്ഷാ സാഹചര്യം വിലയിരുത്തിയാവും തീരുമാനമെടുക്കുക. Ayodhya യിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതടക്കം അനുകൂല അന്തരീക്ഷമുണ്ടെങ്കിലും സർക്കാർ പിരിച്ചുവിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരത്തെ നേരിടാൻ BJP ആലോചിക്കുന്നില്ലെന്നാണ് സൂചന. അമിത ആത്മവിശ്വാസം വിനയായേക്കുമെന്ന RSSന്റെ മുന്നറിയിപ്പും ഇതിനു പിന്നിലുണ്ട്. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ കമ്മീഷൻ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചു വരികയാണ്. ഒഡീഷ, ബീഹാർ, തമിഴ്നാട്, ബംഗാൾ, UP സന്ദർശനങ്ങൾ ഉടനുണ്ടാകും. മാർച്ച് ആദ്യത്തോടെ സന്ദർശനം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സമയക്രമത്തിന് സമാനമായ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും 2024 തെരഞ്ഞെടുപ്പ് നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. 2019 മാർച്ച് 10-നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടായത്. 7 ഘട്ടമായി നടന്ന വോട്ടെടുപ്പിൻ്റെ നടപടിക്രമങ്ങളെല്ലാം മെയ് 24-ന് പൂർത്തിയായി. ഇത്തവണയും മാർച്ച് രണ്ടാം വാരം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വോട്ടർമാരുടെ എണ്ണം 2019 90 കോടിയിൽ നിന്ന് 95 കോടിയായി ഉയർന്നിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം 10.36 ലക്ഷത്തിൽ നിന്ന് 11.8 ലക്ഷമാകും. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Anup Chandra Pandey യുടെ കാലാവധി തീരുമെന്നതിനാൽ പുതിയ കമ്മീഷൻ അംഗത്തെ നിയമിക്കാൻ പ്രധാനമന്ത്രി അധ്യക്ഷനായ സമിതി നടപടി ആരംഭിച്ചിട്ടുണ്ട്. കമ്മീഷനിൽ വരുന്ന ഒഴിവും ഉടൻ നികത്തേണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രചരണ പര്യടനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരുങ്ങിക്കഴിഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിലായി 140 പൊതുപരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. പുതിയ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുകയാണ് ലക്ഷ്യം. ഫെബ്രുവരി 14-ന് ഡൽഹിയിലെ അക്ഷർധാം ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ അബുദാബിയിൽ പണി കഴിപ്പിച്ച ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. Ayodhya യിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പിന്നാലെ ഗോവ, ഒഡീഷ, അസം സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രി പര്യടനം നടത്തിയിരുന്നു. മോദി സർക്കാരിൻ്റെ വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിന് വിവിധ ഗ്രാമങ്ങളിലായി ഗാവ് ചലോ അഭിയാനും BJP തുടക്കമിട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നേരത്തെ ആയാലും അല്പം വൈകിയാലും അതിനെയെല്ലാം മറികടക്കാൻ കഴിയും വിധമുള്ള ഒരുക്കങ്ങളാണ് കേരളത്തിലും മുന്നണികൾ നടത്തിവരുന്നത്. പതിവിന് വിപരീതമായി Congress ഇത്തവണ നേരത്തെ ഒരുക്കം സജീവമാക്കി. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കും Congress കോർഡിനേറ്റേഴ്സിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ് ഇവരുടെ ചുമതല.
Congress ഇലെ സിറ്റിംഗ് എംപിമാരിൽ ഒട്ടുമിക്ക ആളുകളെയും വീണ്ടും രംഗത്തിറക്കണമെന്ന ആലോചനയും ഉള്ളിൽ നടക്കുന്നുണ്ട്. UDFിൽ കക്ഷികൾ തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ച അവസാന ഘട്ടത്തിലാണ്. KPCCയുടെ നേതൃത്വത്തിലുള്ള സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് തുടക്കം കുറിച്ചതും തെരഞ്ഞെടുപ്പൊരുക്കത്തിൻ്റെ ഭാഗമായാണ്. മുസ്ലിം ലീഗ് മൂന്നാമത്തെ സീറ്റിന് വേണ്ടി കടുംപിടുത്തം നടത്തുന്നുണ്ടെങ്കിലും സമരാഗ്നിയുടെ സമാപനത്തോടെ ആ തർക്കങ്ങൾക്ക് പരിഹാരം കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് Congress നേതൃത്വം. ഭാരത് അരി ബ്രാൻഡുമായി കേന്ദ്ര സർക്കാർ മലയാളി മനസ്സുകളെ കീഴടക്കാനെത്തുന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു തന്നെ. NAFED, National Cooperative Consumers Federation, Kendriya Bhandar തുടങ്ങിയ സംവിധാനങ്ങളിലൂടെയാണ് പൊതുവിപണിയിലേക്ക് BJP അരി എത്തിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം തൃശ്ശൂർ അടക്കം എ ക്ലാസ് മണ്ഡലങ്ങളിൽ BJPയുടെ വിജയം ഉറപ്പിക്കുക എന്നതാണ്. 29 രൂപയ്ക്ക് പൊന്നിയരി കേരളത്തിലെത്തിച്ചുകൊണ്ടുള്ള BJPയുടെ പുതിയ കിറ്റ് തന്ത്രം ജനങ്ങളെങ്ങനെ സ്വീകരിക്കുമെന്നത് കാത്തിരുന്ന് കാണണം. LDF സ്ഥാനാർത്ഥികൾ ആരെന്നത് സംബന്ധിച്ച് ഏകദേശ ധാരണയായി കഴിഞ്ഞു. ഈ മാസം 10, 11, 12 തീയതികളിലായി ചേരുന്ന CPMൻ്റെയും CPIയുടെയും യോഗങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിയും. 11, 12 തീയതികളിൽ CPM സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. 10, 11 തീയതികളിലാണ് CPIയുടെ യോഗം. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾക്കൊപ്പം പുതുമുഖങ്ങളും ഇത്തവണ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചേക്കുമെന്നാണ് സൂചന. കൊല്ലത്ത് ഇരവിപുരം MLA A Naushad, Mukesh, Chintha Jerome എന്നിവർ സജീവ പരിഗണനയിലുണ്ട്. ആറ്റിങ്ങലിൽ Kadakampalli surendran ആണ് സാധ്യതയെന്ന കരക്കമ്പിയും പരക്കുന്നു. ആലപ്പുഴയിൽ സിറ്റിംഗ് MP A M ആരിഫിന് തന്നെയാണ് പ്രഥമ പരിഗണന. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് Thomas isaac ഇനെ മത്സരിപ്പിക്കണമെന്ന് താൽപ്പര്യമുള്ളതായി സൂചനകളുണ്ട്. ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്ന തൃശ്ശൂരിൽ CPI നേതാവ് VS സുനിൽകുമാറിന് തന്നെയാണ് സാധ്യത. മാവേലിക്കരയിൽ AIYF നേതാവ് അരുൺകുമാറും മത്സരിക്കുമെന്നാണ് നേതൃയോഗങ്ങൾ നൽകുന്ന സൂചന. വടകര മണ്ഡലം തിരിച്ചുപിടിക്കാൻ KK Shailaja ടീച്ചറെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. ഇതിനിടെ കണ്ണൂരിൽ ടീച്ചറെ നിർത്തണമെന്നും പാർട്ടി നേതൃത്വം ആലോചിക്കുന്നു. പാലക്കാട് M Swaraj ഇനെ നിർത്തി മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശ്രമമുണ്ട്. പത്തനംതിട്ടയിൽ Thomas isaac, രാജു എബ്രഹാം എന്നിവരുടെ പേരുകളാണ് ഉള്ളത്. ഇടുക്കിയിൽ മുൻ MP Joyce ജോർജിൻ്റെ പേര് സജീവമാണ്. എറണാകുളത്ത് പൊതു സ്വതന്ത്രൻ വന്നേക്കുമെന്നാണ് അറിയുന്നത്.